ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയേശുവിന് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം ഏശയ്യായുടെ പുസ്തകം 9-ാം അധ്യായം 2-ാം തിരുവചനം. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ പ്രകാശം കണ്ടു. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഏശയ്യാ പ്രവാചകനിലൂടെ പരിശുദ്ധാത്മാവ് പറഞ്ഞു വെച്ചു, യേശുവിൻ്റെ ജനനത്തിലൂടെ അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ പ്രകാശം കാണുവാൻ ഇടയാകും. നിത്യപ്രകാശമായി ഭൂമിയിൽ ഈശോ അവതരിക്കുവാനായിട്ട് ഇടയായി. മനുഷ്യകുലത്തിന്റെ അന്ധകാരം നീക്കുവാൻ, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ പ്രകാശത്തിന്റെ നാളമായി ഉദിക്കുവാനായി യേശു ഈ ഭൂമിയിൽ ജാതനായി. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് മരണമില്ലായ്മയിലേക്ക് നയിക്കുവാനായി യേശു മനുഷ്യരൂപം പൂണ്ട് നമ്മുടെ ഇടയിൽ ഭൂജാതനായി. അതിൻ്റെ ഓർമ്മയാണല്ലോ ക്രിസ്മസിനായി നാം നടത്തുന്നത്. നമ്മുടെ ഹൃദയങ്ങളിലെ അന്ധകാരം നീക്കം ചെയ്യുവാൻ ഓരോ നിമിഷവും കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിൽ ജനിക്കട്ടെ. പാപാന്ധകാരത്തിൽ നിന്നും നന്മയുടെ പ്രകാശഗോപുരങ്ങളായി തീരുവാൻ ഏവർക്കും ഇടയാകട്ടെ. നമ്മുടെ ഹൃദയം നന്മ നിറഞ്ഞതായി തീരുമ്പോൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു ജീവിതത്തിന്റെ സൗരഭ്യം പുലർത്തുവാനായിട്ട് നമുക്കിടയാവുകയും ചെയ്യും. ഇനിയുള്ള ദിവസങ്ങൾ നമ്മുടെ ഹൃദയത്തിന്റെ അന്ധകാരം നീക്കിക്കളയുവാനായി പരിശ്രമിക്കുന്നതോടൊപ്പം എപ്രകാരം ഈ പ്രകാശത്തിന്റെ മക്കളായി തീരുവാൻ നമുക്ക് സാധിക്കുമെന്നും അങ്ങനെ യേശുക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശത്തിന്റെ വലിയ ശക്തി ദർശിക്കുവാനായിട്ട് ഏവർക്കും ഇടയാകട്ടെ. ഈശോയോട് ചേർന്നിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്താം. പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ ഹൃദയത്തിന്റെ അന്ധകാരം നീക്കി പ്രകാശത്തിന്റെ മക്കളായി തീരുവാൻ, പ്രകാശത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നവരായി തീരുവാൻ ഏവർക്കും ഇടയാകട്ടെ. അങ്ങനെ ഈ ക്രിസ്മസ് പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അവസരമായി തീരുവാൻ ഏവർക്കും ഇടയാവുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.